പ്രായമുള്ളവർ പറഞ്ഞു കേൾക്കാറില്ലേ, ഒന്നിനെ ചെറുതായി കാണരുതെന്ന്. അതായത് പഴുത്ത പ്ലാവല വീഴുമ്പോൾ പച്ച പ്ലാവല ചിരിക്കും. കാരണം എന്താണ്? ആ പഴുത്ത പ്ലാവല വീഴുമ്പോൾ പച്ച പ്ലാവലയുടെ വിചാരം എന്താണ്? എനിക്ക് നല്ല ആരോഗ്യമാണ്, ഞാൻ എന്നും ഇതേ നിലയിൽ നിൽക്കുമെന്നാണ്. ഇതേപോലെയാണ് ഉറുമ്പുകൾ. നമുക്കറിയാലോ, ഉറുമ്പുകൾ ഏതെങ്കിലും ഒരു ജീവി ചത്താൽ ഉറുമ്പ് വന്നായിരിക്കും. അതേ സമയം നമ്മൾ ചിന്തിക്കേണ്ടത്, അതിനൊരു കാലമുണ്ടായിരുന്നു. ഈ കിളികളാണെങ്കിലും മറ്റ് പക്ഷികളാണെങ്കിലും എല്ലാം ഉറുമ്പിനെ തിന്നുന്നൊരു കാലം. ഇനി ഈവൻ നമ്മുടെ ഡെഡ് ബോഡി വരെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ മരിച്ചു കിടന്നു കഴിഞ്ഞാൽ ഉറുമ്പ് നമ്മുടെ ദേഹത്തായിരിക്കും. അത് അഴുകി കഴിയുമ്പോഴാണ് പുഴുക്കൾ വന്ന് കൂടെ പുഴുക്കളായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നത്. വേറെ പുഴുക്കളാകി പുഴുക്കൾ കിടന്ന് അതിൽ ആഹാരമാക്കുന്നതൊക്കെ. ആദ്യത്തെ അവസരങ്ങളിൽ ഉറുമ്പ് തന്നെ ആയിരിക്കും വരുന്നത്. ഈ ഉറുമ്പിനെ നമ്മൾ എത്രത്തോളം കത്തിച്ച് കളയുന്നുണ്ട്. കടലാസ് ചുരുട്ടി കത്തിച്ച് അങ്ങനെയൊന്നും ചെയ്യാത്തവരാരും ഉണ്ടാവില്ല. ഇപ്പോൾ പരുന്താണെങ്കിലും കാക്കയാണെങ്കിലും ഏത് ജീവിയാണെങ്കിലും ഉറുമ്പിനെ കണ്ടാൽ അതിൻ്റെ ഇഷ്ട ഭക്ഷണമാണ്. പക്ഷേ ആ ഉറുമ്പ് അല്ലെങ്കിൽ ഈ നമ്മുടെ.